నూరా భాష అనుస్మరణం అది ఈ సమయత్ ఎరచకారన அப்போ நீங்கள் உறக்காத்தி உறக்காத்தோ சமஸ்தொடங்கியது போல் சமஸ்துத்ருக்கோம் இங்கே சமஸ்துள்ளத்ருக்கள் ஆனால் சமஸ்தோட முகம் கெடுத்தி சமஸ்திர அகத்துல நேத அங்கீகரிக்காது முஷாஃபிய தீர்மானம் காற்றிப்பொடு ஒரு அனுசரிக்காது ഭൂരിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കുന്ന സമസ്ത മുഖം കെടുത്താൻ വരുന്ന പല അത് ഏത് മാന്യനായാലും ഏത് ശുദ്ധനായാലും സമസ്തത്തിന് നേരെ വന്നാൽ സ്വയം മുഖം കടുത്തമില്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്തും കൊടുക്കില്ല എന്ന് വളർത്തുകയാണ് ഞാനൊരു സമസ്തക്കാരൻ മാത്രമല്ല ഞാനൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം കാരനാണ് ഉറച്ച മുസ്ലിംകാരനാണ് കാസർഗോഡ് ജില്ലയിലെ ചെങ്ങന പഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാം വാർഡിൻ്റെ പ്രസിഡന്റ് എൻ എ അബുബിന്റെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ അവാർഡിൽ ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സൈയ സ്വാധീനങ്ങൾ ഞങ്ങൾ അങ്ങേറ്റം മാതിരിപ്പയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യത്രിയാബത്തങ്ങൾ എൻ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാവ് നെഞ്ചുറപ്പുള്ള ചങ്ങൂറ്റമുള്ള ുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു നേതാവിന് അപ്പ നൽകിയ നിധി എത്ര വലിയ കൊടുത്താറ്റ് വന്നിട്ടും ആടി ഒളിയാതെ കണ്ട് സമസ്തയെ സമസ്ത അതിൻ്റെ നിശയിലൂടെ യഥാർത്ഥ നിശയിലൂടെ അതിൽ നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തപ്പിത്താൽ സമസ്ത കേരളം ജമീയത്തിൽ ഒരു മഹാനായ ഷംസു കഴിച്ചതിന് ശേഷം അതിൻ്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവും ഈ മുസ്ലിം രാജകുമാരൻ ഞാനൊരു മുസ്ലിം ലീഗിന്റെ നേതാവ് മുസ്ലിം ലീഗിന്റെ പല സംഘടനയിലും പല ആളും കമ്മിറ്റിയിലുള്ള മെമ്പർമാരും പല ജന മെമ്പർഷിപ്പുടെ ഞങ്ങളെപ്പോലൊത്ത ലക്ഷോപലക്ഷം ജനങ്ങളും സമസ്തയിലോ സമസ്തയുടെ കീടകരമായ

സമസ്തയുടെ ഇശ്വത് നഷ്ടപ്പെട്ടു പോകും അതൊക്കെ ഹാരി ഹാരി കുറിച്ചു കൊടുക്കണം നമ്മളെ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ എത്രയോ പണിയുണ്ട് മതി ചെയ്താൽ മതി അത് മാത്രമല്ല നമ്മുടെ മുൻകാൻ സയ്ദ് അബ്ദുറമാൻ മഹാനായിരിക്കുന്ന പണക്കാട് പി എം എസ് തങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് സിയാമത്തെ നാളുവരെ മാന്യ പോകാത്ത മഹാനായ സയ്യദ് മുഹമ്മദ് ഋഷിയാബുദ്ധങ്ങളും മഹാനായ വൈല ഷിയാബുദ്ധങ്ങളും ഉമദിഷിങ്ങളും നമ്മുടെ ഗാന്ധിജി തന്നെ എന്താണ് പറഞ്ഞത് കൊണ്ട് ഒരു മുന്നോട്ട് സമസ്തയെ സമസ്ത മാതൃകയാണ് അതാണ് നമ്മുടെ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാണെങ്കിൽ സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും ഞങ്ങൾക്ക് തങ്ങന്മാരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ്

സമസ്തയുടെ മുഷാവട എടുത്ത തീരുമാനം മനുഷ്യരിക്കാതെ കണ്ട് ഈ ഗെയിം കളിക്കുന്ന ചെറിയ പോലെ പഴിപാറിയാണ് നമ്മൾ സമസ്തനെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത് സമസ്തനെ നശിപ്പിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരാണ് ഒന്നിക്കലോ അവിടെ ഒന്നിക്കലോ ഇവിടെ രണ്ടിൽ ഒന്നും ഉറച്ചു നിൽക്കണം രണ്ടു കീഴില്ല അതുകൊണ്ട് സമസ്തയുടെ കീഴെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം ഭാഷികൾ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും എല്ലൊരുമിച്ച് പ്രവർത്തിക്കണം ആ പിൻഗാമികളായി പിരും അതുകൊണ്ട് ഞാൻ പറയുന്നില്ല അനുയോജ്യമായ ഒരു നേതാവ് മഹാനായ ശ്രീലമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته السلام ما شاء الله نمره ربي شمس مودرن ايت دبلاجي كانبل الله تقبل جيد